ഇതിന്റെയൊക്കെ മനസ്സെന്താണ്? ഒരു അഡ്വക്കേറ്റ് എല്ലാവർക്കും നിയമത്തിന്റെ വഴി കാട്ടിക്കൊടുക്കുന്ന വ്യക്തിയല്ലേ? എന്നൊക്കെ വിശ്വസിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും?
ആ അച്ഛനാണെങ്കിൽ ഗൾഫിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാണ് ഈ കിടക്കുന്ന മുതല. വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയാണ് ഈ സ്വന്തം അച്ഛനെയും അമ്മയും വെട്ടിക്കൊന്നത്.
വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ ഇത്.
അവർ മൂന്നുപേരുള്ളൂടെ തള്ളയും എന്റെ പിന്നെ പെണ്ണുപിള്ള പ്രസവത്തിനായിട്ട് പോയിരിക്കുന്നു. പ്രസവിച്ചെന്ന് പറഞ്ഞു കേട്ടു, പെൺകുഞ്ഞാന്ന് പറയുന്നത് നമുക്ക് വ്യക്തം അറിഞ്ഞില്ല. 10 മാസം വയറ്റിയിട്ട് പ്രസവിച്ച് ഇത്ര നാൾ ഈ 10-30 ദിവസം വരെ പോറ്റിയില്ലേ? വിദ്യാഭ്യാസം കൊടുത്തില്ലേ? പെണ്ണ് കെട്ടിച്ചില്ലയോ? സ്വത്തില്ലാതെ ജീവിക്കുന്നില്ലയോ? എന്ന് വെച്ചാൽ പെറ്റുള്ള കൊല്ലുവോ? റേഷൻ അരിയും കഴിക്കുന്ന ആൾക്കാരുണ്ട്.
ഞെട്ടൽ തന്നെയാണ്. കാരണം
പോലീസ് വന്ന് പുറകെ കൂടെ തുറന്ന് കയറിയ ശേഷമാണ് ഈ ഇവരെ പുറത്തെടുക്കുന്നത്. അവിടെ ഞാൻ ചാടി മേളിൽ കയറി. മേളിൽ കയറിയിട്ട് ശേഷം എങ്ങനെ വെട്ടത്തിതായിട്ട് ശേഷമാണ് എന്നെ കീഴ്പ്പെടുത്തുന്നത്. ഇത് സ്വത്തിന് അഹങ്കാരം. കൊട്ടാരമല വീട് പുള്ളി ഗൾഫിൽ ഉണ്ടാക്കിയതാണ്. ഈ കടയെല്ലാം പുള്ളിക്കുള്ള വേറെ വസ്തുക്കളുമുണ്ട്.
അവസാന കാലത്ത് നമുക്ക് തണലാകേണ്ട ഒരാൾ പിന്നെ അവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു അന്ത്യം നമുക്ക് വരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ ആ മാതാപിതാക്കൾ.
ഒരു പ്രാവശ്യം നോക്കാൻ പറ്റുള്ളൂ, പിന്നെ നോക്കാൻ പറ്റത്തില്ല ആ രീതിയിൽ. പോലീസ് വന്നായിരുന്നല്ലോ. പോലീസ് വന്നപ്പോൾ ഇയാൾ വെട്ടത്തെയും കൊണ്ട് മേളിൽ നിൽക്കുക. അപ്പോൾ ഞങ്ങളൊക്കെ അവിടെ ഉണ്ട്. ആ രണ്ട് ഡമ്മി ഇവിടെ കിടപ്പുണ്ട്, എടുത്തോണ്ട് പോകുന്നുള്ള രീതിയിലാണ് ഈ മോൻ പറയുന്നത്. എന്നിട്ട് പിന്നെ പോലീസുകാർ എല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് കത്തി താഴെ ഇടാൻ പറഞ്ഞ് അങ്ങനെ താത്തിട്ടതിന് ശേഷമാണ് ബാക്കിൽ കൂടെ പോലീസ് വന്നിട്ട് ഇവനെ പിടിച്ച് ബലമായിട്ട് ഇവനും നല്ലപോലെ അവരുമായിട്ട് പ്രസ് ചെയ്തു. പക്ഷേ അവർ പിടിച്ച് കൈയും കാലും കെട്ടിക്കൊണ്ട് വന്നിട്ട് പിന്നെ അന്നേരം ഫ്രണ്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല പുള്ളിയെ. അത്ര ആളാണ് അവിടെ, അത്ര ജനമാണ്. എന്നിട്ട് തന്നെ അവിടെ നിന്ന് ആൾക്കാർ കല്ല് പെറുക്കി എറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം നോർമൽ കണ്ടീഷനുള്ള ഒരാളിങ്ങനെ ചെയ്യത്തില്ല.